ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും Suhara vlog subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നിട്ട് വീഡിയോ കാണുക കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇന്നിപ്പോൾ ഏത് വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത് വെച്ചാൽ, ഇന്നലെ ഞാൻ പറഞ്ഞ് ബാക്കി വെച്ച വിഷയത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ചായക്കട ഇവിടെ നടത്തിക്കൊണ്ടിരുന്നിരുന്നു, ഇപ്പോൾ സ്റ്റോപ്പായിരിക്കുകയാണ്. ഞാനത് വിൽക്കാനിട്ടിരിക്കുകയാണ്. നമ്മൾ ചായക്കട വിൽക്കാനിട്ടിരിക്കുകയാണ്. വിൽക്കാനിട്ടത് തന്നെ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അമ്മ സുഖമില്ല, ഉമ്മ ഒരു ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്, അവിടെ നിർത്തി ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു എന്താ പറയുക, അവിടുന്ന് വയ്യാണ്ടായി കുഴഞ്ഞു വീണു, ഹാർട്ട് അറ്റാക്കാണ്. അപ്പോൾ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ അമ്മ പ്രായമായതാണ്, അതുകൊണ്ട് തന്നെ അവിടെ നിർത്തി ചികിത്സിക്കുകയാണ്. അമ്മ ഉള്ളത് അവിടെയാണ്. അപ്പോൾ എപ്പോഴും കൂടുതലായി കഴിഞ്ഞാൽ ഏത് നിമിഷം എനിക്ക് വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇരിക്കുകയാണ്. പിന്നെ ഹസ്ബൻഡാണെങ്കിൽ ആക്സിഡൻ്റായി, കാല് ഫൈബറാണ്, ഉള്ളിൽ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഒരുപാട് സ്ട്രെയിൻ ചെയ്യാൻ പറ്റില്ല. ചായക്കട എന്ന് പറഞ്ഞാൽ 2-3 ആൾ വേണം. കുറഞ്ഞത് ഫാമിലി ആണെങ്കിൽ അവർ മതി, മൂന്നാളാവശ്യമില്ല, രണ്ടാൾ മതി. അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് കഴിയില്ല, പക്ഷേ നമ്മൾ ചിലവ് കാര്യങ്ങൾ നമുക്ക് അറിയുന്നൊരു ജോലി അതുള്ളൂ. ഇക്ക് ഞാൻ ഒരുമിച്ച് നിന്നാണ്ട് ഇക്കാക്ക് വേറെ ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. അങ്ങനെ വേറെ ജോലിക്കൊന്നും പോകില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ചായക്കടകൾ അവിടെ ഇവിടെയൊക്കെ എടുത്തിട്ടിട്ട് ഓരോ സ്ഥലത്തും എടുത്തിട്ടിട്ട് നടത്തുന്നത്. അതിൻ്റെ ഇടയിലാണ് ഉമ്മാക്ക് അസുഖം കൂടിയതും ഹോസ്പിറ്റലിലായതും വിഷയങ്ങളും. എനിക്കാണെങ്കിൽ 2 ചെറിയ മക്കളാണ്. ചെറിയ മക്കളെയും കൊണ്ട് വേറെ ജോലിക്കൊന്നും നമുക്ക് പോകാൻ കഴിയില്ല. കുട്ടികളെ സ്കൂളിൽ ചേർത്താനുള്ള പ്രായമാവുന്നുള്ളതായിട്ടില്ല. മോന് ചെറുതാണ്. ചെറിയ മോനക്കാണെങ്കിൽ 5 വയസ്സ് വരെ അവനെ നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഫിറ്റ്സിൻ്റെ പ്രശ്നമുണ്ട്. മോന് നല്ല വാശിയുള്ളൊരു കുട്ടിയാണ്. എപ്പോഴും എല്ലാത്തിനും വാശി പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക. അവനെ തന്നെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയുള്ളൊരു കുഞ്ഞാണ്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ചായക്കട നടത്തുമ്പോൾ ചിലർക്കൊക്കെ ഒരു എന്താ അറിയില്ല, എന്തിനാണ് എന്നോട് അസൂയ എന്നുള്ളത് അറിയില്ല. നമ്മൾ നടത്തുന്ന കടേൻ്റെ അവിടെ കുറച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭക്ഷണം കഴിച്ച് കുറച്ച് പൈസയും കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പൈസ കടമായാലും നമ്മൾ ചോദിച്ചാൽ അവർക്ക് ദേഷ്യമായി. അങ്ങനെ ഒരു വിഷയമുണ്ട്. പിന്നെ ഈ കട കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തിയ ഡ്രൈവർ വലിയതൊക്കെ പറഞ്ഞ് നമ്മളെ നാട്ടിലാണ് നല്ല സഹായം കാര്യങ്ങളാണ്. അങ്ങനെ എൻ്റെ ചെറിയ കുഞ്ഞു മക്കളാണ്. അവർ തമ്മിൽ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടിയിട്ടും സൗണ്ട് ഉണ്ടാക്കിയിട്ടും ഒക്കെ ഇരിക്കും. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ എവിടെ ആക്കും? അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കണ്ടാണ് ഇമ്മ ഹോസ്പിറ്റലായതിനു ശേഷം ഞാൻ കടയിൽ പോവുക. അപ്പോൾ ഇവിടുത്തെ കച്ചവടം എന്ന് പറഞ്ഞാൽ രാവിലെ പുലർച്ചക്കാണ്. ഫൈസൽ മാഷ് ചാനലിലുണ്ട് നമ്മളെ വീഡിയോസ്. പുലർച്ചെ 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഈ പുലർച്ചെ 4 മണിക്ക് കുഞ്ഞു മക്കളായിട്ട് കടയിലേക്ക് വരാമെന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്. എന്നാലും നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 4 മണിയാകുമ്പോൾ കടയിലേക്ക് വന്നിട്ട് ഒപ്പം നിന്ന് ചായ ഇട്ട് കൊടുക്കും, അതിൽ കടയിലുള്ള ജോലികളൊക്കെ ചെയ്യും. അങ്ങനെ ഞാൻ ജീവിച്ച് പോവുകയാണ്. അതിൻ്റെ ഇടയിലാണ് പിന്നെ ഈ ഉൾഗ്രാമമാകുമ്പോൾ അതിൻ്റേതായ കുറേ എണ്ണം കുറച്ച് ജോലി ഇല്ലാതെ ഇരിക്കുന്ന കുറച്ചെണ്ണം ഉണ്ട് പീഡിയ തലക്കലൊക്കെ സംസാരിച്ചിരിക്കുന്നത്. അവർക്കൊരു നേരം പോക്കാണ്. എന്താ വെച്ചാൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഈ നാട്ടിലെ ഒരു പെണ്ണ് കടയിൽ ഹോട്ടലിൽ എന്നുള്ള പോലെയാണ് ചിലർക്കൊക്കെ. ഹോട്ടലിലൊക്കെ ചായപ്പണി എടുത്ത് നമ്മളെ ഒരു ജീവിത മാർഗ്ഗമാണ്. നമുക്കതേ അറിയുള്ളൂ, നമുക്കതിനേ കഴിയുള്ളൂ. പുറത്ത് പോയി നമ്മൾ ജോലി ചെയ്യാനൊന്നും ഒന്നാമത്തെ വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു സ്ത്രീയാകുമ്പോൾ പറയും വേണ്ട, നമ്മൾ പഴയ 10ാം ക്ലാസ്സുമാണ്. അങ്ങനെ എന്താ പറയുക, ചിലർക്ക് ഒരു അസൂയ. അപ്പം ഈ കുട്ടികൾ ബഹളും കാര്യങ്ങളൊക്കെ മക്കളാകുമ്പോൾ ഉണ്ടാവാതിരിക്കുമോ? പിന്നെ മക്കളെ ഞാൻ എന്ത് ചെയ്യും? മക്കളായിട്ട് കച്ചവടം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഫൈസൽ മാഷ വീഡിയോയിൽ തന്നെ ഉണ്ട്. അവർ താക്ക് ചായ കച്ചവടം ഉണ്ടായിരുന്നു, ഇപ്പോൾ പിന്നെ പച്ചക്കറിയാണ്. ഞാൻ അവരുടെ ഒരു ഫോട്ടോ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മാഷ വീഡിയോ പോയി കണ്ടാലേ അറിയാം. ഇവർക്കൊക്കെ എന്തിൻ്റെ കേടാന്നൊക്കെ മനസ്സിലാവണില്ല. 10 പേരുണ്ടെങ്കിൽ അതിൽ രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ ദുഷിച്ച മനസ്സുള്ളവർ, അവരുടെ പ്രവൃത്തിയാണ്. അപ്പോൾ ഞാനൊക്കെയൊക്കെ കുട്ടികളെ ഉപദ്രവിക്കുകയാണ്. കുട്ടികളെ നോക്കുന്നില്ല, കുട്ടികളായിട്ട് ചായക്കടയിൽ ഈ പറയുന്നവർ എൻ്റെ മക്കൾക്ക് ചെലവിന് കൊടുന്നു തരുമോ? കുട്ടികളെ കാര്യം ഞങ്ങൾ തന്നെയല്ലേ നോക്കണ്ടേ. കുട്ടികൾ റോട്ടിലേക്ക് ഇറങ്ങി പോകണോ നോക്കണം. അത്രയും സ്ട്രെയിൻ ചെയ്തിട്ടാണ് ഞങ്ങൾ ആ ചായക്കട നടത്തിക്കൊണ്ടിരുന്നത്. ഉമ്മാക്ക് വയ്യ, എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചായക്കട കൊടുക്കാന്ന് വെച്ചത്. അപ്പോഴോ 1 ലക്ഷം ഉറുപ്പിയുടെ വിലയുള്ള ചായക്കട 30,000-ന് തരുമോ, 20,000-ന് തരുമോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉള്ളവരെന്നെ ചവിട്ടി പിടിക്കുക. 30-ന് 20-ന് എന്താ മത്തിയൊന്നുമല്ലല്ലോ. ഞങ്ങളാണെങ്കിൽ അത് കട, ഞാനാണ് എൻ്റെ റിസ്കിലാണ് കട മേടിച്ചിട്ടാണ് ഞാൻ ഈ ചായക്കട ഇട്ടിരിക്കണത്. എന്നിട്ടാണ്. പക്ഷെ ചിലർ ജീവിക്കാൻ സമ്മതിക്കൂല. എന്താ ഇതിനൊക്കെ പറയാ? എന്താണ് ഈ സമൂഹം ഇങ്ങനെ ആയിപ്പോയത്? ചിലരിങ്ങനെയാണ്, അവരവരുടെ പ്രവൃത്തി മാറ്റൂല. ഞാൻ കുട്ടികളെ നോക്കുന്നില്ല എന്ന് പരാതി ഇവിടൊക്കെ എത്തിക്കണമെന്നറിയോ? എന്താണ് ഇതിനൊക്കെ ഇവർക്ക് ആവശ്യം? നമ്മൾ നേരെ മുമ്പിൽ കാണുന്നവരെ ഈ ചെയ്യുന്നത്. നമ്മളെ കടയുടെ നേരെ മുമ്പിലുള്ളവർ കുട്ടികളുണ്ടെങ്കിൽ കടയിൽ കയറൂല. വേറെ ഒരാൾക്ക് കുറച്ച് ദിവസം എടുക്കാന്ന് പറഞ്ഞിട്ട് നടത്തി അയാൾ കുറച്ച് ദിവസം തുറന്നു, അയാളെടുത്ത് വരെ വന്ന് പറഞ്ഞു, ആ പെണ്ണിനെ അടുപ്പിക്കണ്ടട്ടോ, ഇൻ്റെ സ്ഥാപനത്തേക്ക് ഇന്നെ അടുപ്പിക്കണ്ടട്ടോ. ഇയാളെ പറയാനിതാരാ? അതെനിക്ക് മനസ്സിലാത്തേ. ചിലരുടെ മനസ്സിൽ ദുഷിച്ച മനസ്സാണ്. എന്താ അതിൻ്റെയൊക്കെ ആവശ്യം? എൻ്റെ കുട്ടികൾക്ക് ഈ പറയുന്ന അവർ ചിലവിന് കൊടുക്കുമോ? ഇല്ല. എന്നാ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ എന്നാ അവർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുക പറഞ്ഞിട്ട് എന്തെങ്കിലും തന്നിട്ടുള്ള ഒരു ദിവസമൊക്കെ ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനിതൊക്കെ ഇതൊക്കെ പറയുന്നതിൻ്റെ ആവശ്യം? എന്തിനത് വിളിച്ച് പറയുന്നത്? അതാ മനസ്സിലാക്കി. ഇവരുടെ ഉദ്ദേശം എന്താ? ഇവരുടെ കാലിൻ്റെ ഒട്ടിക്ക് ഞാൻ ചെല്ലാനോ? അതാണ് അവരുടെയൊക്കെ ഉദ്ദേശം. എന്താ പറയുക ഇതിനൊക്കെ? ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല, ചിലരുടെയൊക്കെ മനസ്സിൽ വെളിച്ചം വെച്ചിട്ടില്ല. അതാണ് പറയുന്നത് ശരി. ഇപ്പോഴും ഉണ്ട് ഇങ്ങനത്തൊക്കെ ദുഷ്ടചിന്തകളായിട്ട് ജീവിക്കുന്നത്. ഫൈസൽ മാഷ വീഡിയോകൾ കണ്ടാൽ കാണുന്നവർക്കറിയാം. അതിൽ പിന്നെ ഒരു ചായക്കട നടത്തിയിരുന്നു കുഞ്ഞു കുട്ടീനായിട്ട്, 1.5 വയസ്സ് 1 വയസ്സുള്ള കൊച്ചിനായിട്ട്. ഇപ്പോൾ അവർ പച്ചക്കറി കട അല്ല, പച്ചക്കറി കൃഷി ചെയ്യുന്നു. എന്നിട്ട് റോഡ് സൈഡിൽ വെച്ച് അവിടെ തന്നെ വെച്ച് വിൽക്കുന്നു. ഒരു വീഡിയോ ഉണ്ട്, ഞാൻ അവരുടെ ആ ഒരു ഫോട്ടോത്തിലിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ സ്ത്രീകൾ എന്ത് ചെയ്യും, കുട്ടികളെ നോക്കണം, അവർ നമ്മൾ ചിലവും കഴിയണം. അപ്പോൾ കുട്ടികളെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് വേറെയുള്ള കണ്ണുകൊണ്ട് കൂടി കാണുന്ന എന്തിനാണിത്? എന്നിട്ട് ജീവിക്കാൻ സമ്മതിക്കാതെ പുറമെ നിന്നിട്ട് ദ്രോഹിക്കുന്നത് എന്തിനാണിത്?
നമ്മൾ വീഡിയോയിൽ വരുമ്പോഴും അതിനും പറയും, വീഡിയോ ഇടുന്നതിനും യൂട്യൂബായിട്ട് നടക്കുന്നതിനും. അപ്പം അതെങ്കിലും ചെയ്തിട്ട് നമ്മൾ ഒരാളെ കൈ നീട്ടി ചെല്ലുമല്ലോ. നമ്മൾ സ്വന്തമായിട്ട് പരിശ്രമിച്ചിട്ട് തന്നെയാണ് ഈ ഏണിങ്സ് ഉണ്ടാക്കുന്നത്. എന്തിനാണ് ഇതിൻ്റെയൊക്കെ ആവശ്യം? ഇവരൊക്കെ എന്നിട്ട് എന്താണ് നേടുന്നത്? അതാണ് എനിക്കറിയാൻ വയ്യാത്തത്. എന്താണ് ഇതുകൊണ്ടൊക്കെ ഇവർ നേടിയെടുക്കുന്നത്? എൻ്റെ മക്കളെ ചിലവ് അവരെടുക്കോ? ഈ പറയുന്നവർ, ഈ വിളിച്ച് പറയുന്നവരൊക്കെ ഇവർക്ക് ആരെന്നവരുടെ വിചാരം? ഞാൻ ആരാണ് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടുപിടിച്ച് ഇതാക്കാനൊക്കെ ഞാൻ കണ്ടുപിടിക്കുകയും ചെയ്തിക്കണോ, അറിയുകയും ചെയ്തിക്കണോ. അവർക്കുള്ളൊരു വീഡിയോ കൂടിയാണിത്. എൻ്റെ വീഡിയോസ് ഇവിടെയൊക്കെ ഈ ആൾക്കാരും കാണുന്നുണ്ട്, അതെനിക്കറിയാം. അപ്പോൾ അവർക്കും കൂടിയുള്ള ഒരു മറുപടിയായിട്ട് നിന്നോ. ഇനി ഇത് നിർത്തിയിട്ടില്ലെങ്കിൽ ഇതിനെതിരെ ഞാൻ പ്രതികരിക്കാൻ തയ്യാറാവും. ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയൊരു പെണ്ണാണ്, അതിന് നിൽക്കണ്ട, വെറുതെ പിന്നീട് കുത്താൻ നിൽക്കണ്ടെന്നാണ് ഈ ഇങ്ങനെയുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒരുമ്പെട്ട് ഇതാക്കി ഇറങ്ങിയല്ലേ, എന്നെ തടുക്കാൻ പറ്റൂല. പെണ്ണ് ഒരുമ്പെട്ടാലെന്ന് കേട്ടിട്ടില്ലേ, തടുത്താൻ നിൽക്കൂല. പിന്നെ അത് മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങനത്തെ പരിപാടി. എൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ആ ഇൻ്റർവ്യൂ അവരുടെ അടുത്ത് വരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന്, ഞാനിതെങ്ങാനും പോക്കിക്കഴിഞ്ഞാൽ എനിക്കറിയാം ആരാ ചെയ്തിട്ടുള്ളത്, ഇതൊന്നും ആവൂല എൻ്റെ അടുത്ത് നിന്ന് മറുപടി ഉണ്ടാവുക. ഞാൻ പറഞ്ഞുതരാം. ഇനി എൻ്റെ പാട്ടിന് വിടുന്നതാവും നിങ്ങൾക്കൊക്കെ നല്ലത്. വെറുതെ വയ്യാത്ത വേലി ഉണ്ടാക്കി എടുക്കാതിരിക്കാവും നല്ലത്. എൻ്റെ മക്കളിന് നിങ്ങൾ ആരും ചെലവിന് തരുന്നില്ല. എനിക്ക് നൊന്ത് പ്രസവിച്ച് ഇത്രയും വളർത്തി, ഞാൻ ഇത്രയും വളർത്തിയില്ലേ 3-6 വയസ്സ് വരെ. ഇനി ഇവിടെ നിങ്ങോട്ട് വളർത്താനേ ഞാൻ വളർത്തും. പക്ഷെ അതിനൊക്കെ പിന്നീന്ന് കുത്തിയാലുണ്ടല്ലോ ഇതാവൂല മറുപടി. ഇതൊക്കെ ചെയ്തവരോട് തന്നെ ഞാൻ ഈ പറയുന്നേ. എന്നെ ചൂഷണം ചെയ്യാൻ നിൽക്കുന്ന ഒരാളെ ഞാൻ ഇവിടുന്ന് വാണിംഗ് കൊടുത്ത് വിട്ടിട്ടുണ്ട്. ആ തെമ്മാടിയോട് കൂടിയുള്ള മറുപടിയാണ് ഞാൻ ഈ പറയുന്നത്. വേണ്ടാത്തതിന് നിൽക്കണ്ട. ഞാൻ പ്രതികരിച്ച് തുടങ്ങിയാൽ നിർത്തൂല, അറ്റം കണ്ടേ ഞാൻ നിർത്തുള്ളൂ. അതിന് വെറുതെ നിൽക്കാൻ നിൽക്കണ്ട. ഒന്നാമത്തെ ഒരുപാട് അനുഭവിച്ചൊരു പെൺകുട്ടിയാണ് ഞാൻ. അപ്പോൾ അതിന് നിൽക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും മേലാൽ ഇത് ആവർത്തിച്ചാൽ ഞാൻ നടപടിയായിട്ട് തന്നെ നീങ്ങും. ഞാൻ പറഞ്ഞു തരാം, ഓർമ്മ ഉണ്ടായിക്കോട്ടെ. അതിനു കൂടിയുള്ള ഒരു വീഡിയോ ആണിത്. ഈ ആളുകൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്നുള്ളതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടിയതാണ് ആ കോള്. ഓരോരോ പിന്നീന്നുള്ള ഓരോരോ പരിപാടി. എൻ്റെ മക്കളെ കാര്യമൊന്നും ഇവർ നോക്കുന്നില്ല, ചിലവിനുമില്ല, ഒന്നുമില്ല. എൻ്റെ മക്കൾക്ക് ചിലവിന് തന്നിട്ടാണ് നിങ്ങളൊക്കെ ഇതിനിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. എന്നാൽ നമുക്ക് പറയാം, ശരിയാണ്, അവർ മക്കളെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ഇത് വെറുതെ പിന്നീന്ന് നമ്മളെ വെറുതെ ഇതാക്കുക. അതിൻ്റെ ആവശ്യമില്ല. മക്കൾ ആരും ചോദിക്കാനും പറയാനില്ല എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ചോദിക്കാനും പറയാനൊക്കെ ഇപ്പോൾ രംഗത്ത് ആളുണ്ടാവും, ഇറങ്ങും അത്. അപ്പോൾ സമൂഹത്തിൽ ഒരുപാട് നല്ലവരുണ്ട്, അതിൻ്റെ ഇടയിൽ കുറച്ച് ദുഷിച്ച മനസ്സുള്ളവരുണ്ട്. അവർക്കുള്ള മറുപടിയാണ് ഇതെന്ന് ഓർത്തോളൂ. ഞാനിതിവിടെ തൽക്കാലം നിർത്തുകയാണ്. ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ഇട വരുത്താതിരിക്കുന്നതാവും നിങ്ങൾക്ക് നല്ലത്. സംസാരിക്കാൻ മാത്രമല്ല, ഞാൻ പ്രതികരിച്ച് തുടങ്ങിയാലും ഞാൻ നിർത്തൂല, അറ്റം കണ്ടേ ഞാൻ നിർത്തുള്ളൂ. ഓർമ്മ ഉണ്ടായിക്കോട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.